നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫേസ് സിറംസിനെ കുറിച്ചാണ്. ഫേസ് സിറംസ് ഉപയോഗിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഏത് ഫേസ് സിറം തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളതിനെ കുറിച്ച് എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു നീണ്ട ലിസ്റ്റ് ഓഫ് സീറംസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് ഉണ്ട്, ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, സാലിസിലിക് ആസിഡ് ഉണ്ട്, റെറ്റിനോൾ ഉണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആസിഡ്സും സീറംസും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേര് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ആരൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് പ്രായം മുതൽ ഉപയോഗിക്കണം, എത്ര നാൾ ഉപയോഗിക്കണം, എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇതിനെക്കുറിച്ച് നിരന്തരം എല്ലാവരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ പലപ്പോഴും കാണുന്നൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഏതെങ്കിലും സീറം ആരെങ്കിലും പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഇൻഫ്ലുവൻസർ പറയുകയാണെങ്കിൽ ഇത് കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ഉപയോഗിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുന്നൊരു മ്യൂസിൻ, അതായത് ഇപ്പോൾ ചില സ്നെയിൽ മ്യൂസിൻ പോലത്തുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുമ്പോൾ ചില ആൾക്കാർക്ക് അത് നല്ല റിസൾട്ടാണ്. പക്ഷെ ചിലർക്കത് ഒരു പ്രശ്നമില്ലാത്തവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങി നമ്മളിപ്പം കാണുന്നത് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ സീറം തിരഞ്ഞെടുക്കാൻ ഒരു കാരണം വേണം. ഒന്ന്, അത് ഏത് കാരണമാണെന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്കറിയാമെങ്കിൽ മാത്രമേ ആ സീറം ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുകയുള്ളൂ, അതുപോലെ തന്നെ ദോഷം ഉണ്ടാകാതെ ഇരിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തുടങ്ങുന്നത് ഹൈലറോണിക് ആസിഡ് എന്നാണ്. ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ ഒരു ആസിഡാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ റിയലി പറയുകയാണെങ്കിൽ ഇതൊരു ആസിഡ് എന്നുള്ള രീതിയിൽ പറയുന്നതിനെക്കാട്ടിലും ഇതൊരു സെല്ലുലാർ കണ്ടന്റ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോയ്സ്ചറിനെ നിലനിർത്താൻ, അഥവാ നമ്മുടെ സ്കിന്നിന്റെ സ്നിഗ്ധത നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ അത് സഹായിക്കുന്നത്. അത് നമുക്കിപ്പോ ഒരു ഒരു വെള്ളത്തിന്റെ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിനെ വലിച്ചെടുത്ത് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്തൊരു തൗസൻഡ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് പതിനായിരം മടങ്ങ് വെള്ളത്തിനെ അബ്സോർബ് ചെയ്ത് നിലനിർത്താനുള്ള ഒരു കഴിവുള്ള ഒരു കാര്യമാണ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. ഈ ഹൈലറോണിക് ആസിഡ് എല്ലാവർക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു റെക്കമെൻഡേഷനിൽ സിറംസ് നമ്മളിപ്പം സാലിസിലിക് ആസിഡ് പോലുള്ള കാര്യങ്ങൾ ഒക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള സിറംസ് എല്ലാം ഒരു സെവൻറ്റീൻ പ്ലസ് സിക്സ്റ്റീൻ പ്ലസ് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതിന് താഴേക്ക് ആക്ച്വലി സിറംസിന്റെ ആവശ്യമില്ലെന്ന് പറയാം. അപ്പോൾ ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ എപ്പോഴും വെറ്റായിരിക്കണം. അതായത് കുളിച്ച ഉടനെ അല്ലെങ്കിൽ മുഖം കഴുകിയ ഉടനെ ചെറിയ നനവോട് കൂടി തന്നെ ഇട്ടാൽ മാത്രമേ ആ മോയ്സ്ചർ കണ്ടന്റ് അവിടെ ലോക്ക് ആവുള്ളൂ. മാത്രവുമല്ല ഇതിന്റെ പെർസെൻറ്റേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളൊരു ടെൻ പെർസെൻറ്റേജോ അല്ലെങ്കിൽ ആ ഒരു എയ്റ്റ് ടു ടെൻ പെർസെൻറ്റേജിനകത്ത് ഹൈലറോണിക് ആസിഡ് കണ്ടന്റ് ഉള്ളതാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. തുടക്കം ടു പെർസെൻറ്റേജ് തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതാണ് ഏറ്റവും സേഫ്. ഒരിക്കലും ഇറിറ്റേഷൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് ഒരു കണ്ടന്റിനെ കുറിച്ചും പറയാൻ പറ്റത്തില്ല. ചിലർക്ക് റാഷ് ഒക്കെ വരാം. അപ്പോൾ ഒരു ടു പെർസെൻറ്റേജ് ആണ് നമുക്ക് ഐഡിയലി പറയാൻ പറ്റുന്നത്. അതിൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഏജ് വൈസ് എല്ലാവർക്കും ചെയ്യാം. നമ്മൾ രാവിലെയാണ് ഐഡിയൽ ടൈം. രാവിലെയും രാത്രി രണ്ട് നേരം നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അത് സിറംസ് ആയിട്ട് അവൈലബിൾ ആണ്, ക്രീംസ് ആയിട്ട് അവൈലബിൾ ആണ്. സിറമായിട്ട് അവൈലബിൾ ആവുമ്പോൾ നമുക്ക് ഓയിലി സ്കിന്നിനോ ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ സിറംസ് ഉപയോഗിക്കാം. അതേസമയം കുറച്ചുകൂടെ ഏജ്ഡ് ആകുമ്പോഴത്തേക്ക് മോയ്സ്ചർ കുറച്ചുകൂടെ ആവശ്യം വരും. അപ്പം നമുക്ക് ക്രീം ബേസ്ഡേക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ ലോഷൻ ബേസിലേക്കോ ഹൈലറോണിക് ആസിഡ് പോവാം. അതും ഏജ് അഡ്വാൻസ് ചെയ്യും തോറും നമ്മൾ രണ്ട് നേരം ഹൈലറോണിക് ആസിഡ് ഇടുക. ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാലും കുറച്ചുകൂടെ മോയ്സ്ചർ ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു മോയ്സ്ചറൈസർ തന്നെ തിരഞ്ഞെടുത്ത് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനുശേഷമാണ് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ടത്. ഇത് രണ്ട് നേരവും നമുക്ക് ചെയ്യാം. ഇത് ഹൈലറോണിക് ആസിഡിനെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്ത ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഗ്ലൈക്കോളിക് ആസിഡ് ആണ്. ഇപ്പൊ ഈ ഗ്ലൈക്കോളിക് ആസിഡ് സീറംസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഒരുവിധം ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ ഇപ്പൊ കാണുന്നൊരു പ്രവണത ഓവറായിട്ട് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാണ്. ഇതെല്ലാം ഒരു എക്സ്ഫോളിയന്റ് ആണ്. ആക്ച്വലി ഇതൊരു ബ്രൈറ്റനിങ്ങിനും സെല്ലിന്റെ ടേൺ ഓവർ കൂട്ടാനും അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഒക്കെയാണ് ഗ്ലൈക്കോളിക് ആസിഡ് യൂസ് ചെയ്യുന്നത്. ഇതൊരു നാച്ചുറലി ഒബ്റ്റൈനിങ് ആയിട്ടുള്ള, അതായത് ഇപ്പം ഷുഗർ കെയിനിൽ നിന്ന് ഉള്ള ഒരു കോൺസെൻട്രേറ്റഡ് ഫോം ആയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണ് ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇൻഡസ്ട്രിയൽ ബേസിൽ വരുമ്പോൾ അതൊരു സിന്തറ്റിക് ഫോമിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും ഇതിന്റെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ ഒരു പക്ഷേ ഇറിറ്റേറ്റഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ സേഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ടു ടു എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. രണ്ട് പെർസെൻറ്റേജ് തൊട്ട് എട്ട് പെർസെൻറ്റേജിനകത്താണ് നമുക്ക് ഗ്ലൈക്കോളിക് ആസിഡ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതും ഈ പറഞ്ഞതുപോലെ നമ്മൾ എപ്പോൾ ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമോ ഒക്കെ ഉപയോഗിക്കുന്ന, ടു പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം, eight percentage to ten percentage അത്രയൊക്കെ വരുവാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ ലിമിറ്റ് ചെയ്യുക. പിന്നെ പിഗ്മെന്റേഷൻ ഇല്ലാത്തവരും അതുപോലെ അൺഈവൻ സ്കിൻ ടോൺ ഇല്ലാത്തവരും മെലാസ്മ ഇല്ലാത്തവരും ഗ്ലൈക്കോളിക് ആസിഡ് ഉപയോഗിക്കേണ്ട ആവശ്യം അധികമില്ല. കാരണം ചിലർ ക്ലിയർ സ്കിൻ, അതായത് നല്ല ഗ്ലാസ് സ്കിൻ പോലത്തെ സ്കിന്നായിരിക്കും. ജസ്റ്റ് ആക്ച്വലി അവർക്കൊരു മോയ്സ്ചറൈസറോ ഒരു സൺസ്ക്രീനോ മാത്രം വേണ്ട ചില സ്കിന്നുകളുണ്ട്. അവരും ഇതുപോലെ ഒരുപാട് സീറംസും ടോണേഴ്സും ആസിഡ്സും ഒക്കെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അത്രയും നല്ല ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്കിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിനെ ബ്രൈറ്റനിങ്ങിനോ ടേൺ ഓവർ കൂട്ടാനോ ഒന്നും നോക്കരുത്. മറിച്ച് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക, നന്നായിട്ട് സ്കിന്നിനെ കെയർ ചെയ്യുക, എന്നിട്ട് സൺസ്ക്രീനും ഇട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് അതിനെ മാനേജ് ചെയ്യുക. ഇതാണ് വേണ്ടത്. പിന്നെ നമ്മളൊരു ഏജ് കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്ലിയർ സ്കിന്നിന് വേറെ എന്തെങ്കിലും ഇപ്പോൾ റെറ്റിനോൾ പോലുള്ള പരിപാലനം വേണമെന്ന് പറയുന്നത്. അത് ഞാൻ അതിലേക്ക് വരാം. അപ്പം ഗ്ലൈക്കോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഒരു എക്സ്ഫോളിയൻ്റ് ആണ്. അത് നമുക്കൊരു ഏജ് കഴിഞ്ഞിട്ട് ആഫ്റ്റർ ഒരു ട്വൻറ്റി ഇയേഴ്സോ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്ലൈക്കോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പം നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മാസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു ഗ്യാപ്പ് എടുക്കണം. നമ്മുടെ സ്കിൻ ക്ലിയർ ആവുകയാണെങ്കിൽ പിന്നീട് അത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചതിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ സെൻസിറ്റിവിറ്റി കൂടും. ഈ എക്സ്ഫോളിയേറ്റ് ചെയ്യും തോറും സ്കിൻ കാണാൻ ഭംഗിയാവുമെങ്കിലും ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും സെൻസിറ്റിവിറ്റി കൂടും, കൂടുതൽ പിഗ്മെന്റഡ് ആവും, അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിലേക്ക് പോകാതിരിക്കാം, അതൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്കറിയാം, സിട്രസ് ഫ്രൂട്ട്സിലും അത്തരത്തിലുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. എഗെയിൻ സെല്ലിൻ്റെ ടേൺ ഓവറും അതുപോലെ കൂട്ടാനും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, കുറച്ചൊരു സ്കിൻ ലൈറ്റനിങ്, കുറച്ച് ബ്രൈറ്റനിങ് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം നിങ്ങളുടെ സ്കിന്നിനെ. എന്താന്ന് വെച്ചാൽ വൈറ്റമിൻ സിക്ക് രണ്ട് അഭിപ്രായമുണ്ട്. ചിലർക്ക് വൈറ്റമിൻ സി ഇടുമ്പോൾ സ്കിൻ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യും, പക്ഷെ മറ്റു ചിലർക്ക് വൈറ്റമിൻ സി ഇടുമ്പം അവർ പറയുന്നത് സ്കിൻ കുറച്ച് ഡള്ളായ പോലെ തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് പലപ്പോഴും കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആണെങ്കിൽ കൂടുതൽ നല്ലതാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് സാധാരണ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും അത്തരത്തിലൊക്കെ കിട്ടുന്നത്. അതിന് മുകളിലൊരു കോൺസെൻട്രേഷൻ റെക്കമെൻഡ് ചെയ്യുന്നുമില്ല. അപ്പം ഇത് ചിലർക്കൊക്കെ ഇത്രയും കോൺസെൻട്രേഷൻ കൂടുമ്പോഴത്തേക്കും പെർസെൻറ്റേജ് കൂടുമ്പോഴത്തേക്ക് കൂടുതൽ ഇറിറ്റേഷൻ വരാം, കൂടുതൽ ഡൾനെസ് വരാം, ചിലർക്ക് റാഷ് ഒക്കെ വരാം. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു ടു പെർസെൻറ്റേജിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ടു പെർസെൻറ്റേജ് സ്റ്റാർട്ട് ചെയ്യുക. ചിലർ പറയും രാവിലെ വൈറ്റമിൻ സി ഉപയോഗിക്കാൻ പറയും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വൈറ്റമിൻ സി ഇടുമ്പോഴത്തേക്ക് മെലാനിനെ അത് അത്യാവശ്യം ഒന്ന് എന്താ പറയുക കുറച്ചൊന്ന് ഇത് ആക്ടിവേറ്റഡ് ആക്കി മാറ്റാതിരിക്കാൻ, വെയിൽ വരുമ്പോൾ എന്തായാലും ആക്ടിവേറ്റ് ആവും. അപ്പോൾ അത് വൈറ്റമിൻ സി ഇടുമ്പോൾ കുറച്ചുകൂടെ അതിനകത്ത് ഇഫക്റ്റീവ് ആവുന്നതുകൊണ്ട് കുറച്ചുകൂടെ സ്റ്റിമുലേറ്റഡ് ആവും. എൻ്റെ അഭിപ്രായത്തിൽ രാത്രിയിലത്തേക്ക് വൈറ്റമിൻ സി മാറ്റുന്നതായിരിക്കും നല്ലത്. ചിലർ ഡേ ക്രീമിൻ്റെ കൂടെ വൈറ്റമിൻ സിയോളം മിക്സ് ചെയ്തിടും, അല്ലെങ്കിൽ ചിലപ്പം വൈറ്റമിൻ സി രാവിലെ സീറമായിട്ട് ഇടുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും രാത്രിയാണ് റെക്കമെൻഡ് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. ചിലർ പറയുമ്പോൾ രാവിലെയും കൂടെ ഇടാൻ പറയാറുണ്ട് ചില കമ്പനീസ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഒരുപാട് വെയിലൊക്കെ കൊള്ളുന്നവരാണെങ്കിലോ സൺസ്ക്രീൻ യൂസ് ചെയ്യാത്തവരാണെങ്കിലോ ദയവേത് വൈറ്റമിൻ സി രാത്രിയിലിടുക. കോൺസെൻട്രേഷൻ ഒരു ടു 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 പെർസെൻറ്റേജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഒരു ഫൈവ് പെർസെൻറ്റേജ് വരെ ആക്കുക. ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫൈവിലോ അല്ലെങ്കിൽ ടെന്നിനകത്തുള്ളൊരു പെർസെൻറ്റേജിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കുറച്ച് കണ്ടിന്യൂ ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ. ഫേസിലിടുന്ന സാധനം തന്നെ നമ്മൾ കഴുത്തേലും ഇടാനായിട്ട് നോക്കുക. അപ്പോൾ അത് അത്രയും ഒരു കാര്യം. പിന്നെ വൈറ്റമിൻ സി ഇട്ടാലും നമ്മളൊരു പകലിടുമ്പം മോയ്സ്ചറൈസർ ഇടുമ്പം അതുപോലെ തന്നെ സൺസ്ക്രീൻ നിർബന്ധമായിട്ടും ഇട്ടിരിക്കണം. പിന്നെ നയാസിനമൈഡും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഈ പറഞ്ഞ എനിക്ക് പോഴ്സിൻ്റെ റിഡക്ഷൻ, സെൽ ടേൺ ഓവർ കൂട്ടുക, അപ്പിയറൻസിൽ കുറച്ച് മാറ്റം വരിക, ഇതൊക്കെ നയാസിനമൈഡ് ചെയ്യും. പക്ഷേ നയാസിനമൈഡ് നമുക്ക് ലോങ് ടേം യൂസ് ചെയ്യുന്നതിനകത്ത് റെക്കമെൻഡേഷൻ ഇല്ല. കുറച്ച് കാലത്തേക്ക് നമ്മളൊന്ന് റീസർഫസ് ചെയ്യുക, കുറച്ചൊക്കെ ഒരു ചെറിയ മാറ്റം വരും, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചെറിയൊരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടും, സ്കിന്നിൻ്റെ ടെക്സ്ചർ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതും ഈ പറഞ്ഞ മാതിരി ടു പെർസെൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിനകത്താണ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ളത് നയാസിനമൈഡ്. ആഫ്റ്റർ എയ്റ്റീൻ ഇയേഴ്സ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ സാലിസിലിക് ആസിഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഓയിൽ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ആക്നെ പ്രോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കുരു വരുന്ന സ്കിന്നുകൾക്ക് കുറച്ച് അനുയോജ്യമാണ്. സ്കിൻ കുറച്ച് ഡ്രൈ ആക്കി വെക്കും, എന്തെങ്കിലുമൊക്കെ മൈക്രോ ഓർഗാനിസത്തിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ അതിനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് സാലിസിലിക് ആസിഡ്. ഒരിടയ്ക്ക് കണ്ടതെന്ന് പറഞ്ഞാൽ വളരെ എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ള ഒരാൾ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതെല്ലാവരും ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഉപയോഗിക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഇത് സ്കിന്നിനെ നന്നാക്കുന്നുള്ള ധാരണയിലാണ്. പക്ഷെ നല്ലോണം ഡ്രൈഡ് അപ്പ് ആവാനും ഡ്രൈ സ്കിന്നിൽ ഉപയോഗിച്ചാൽ സ്കിൻ ഇറിറ്റേഷൻ വരാനും സാധ്യതയുള്ള ഒരു സംഭവമാണ് ഈ സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നത്. അതെപ്പോഴും നമുക്ക് സ്കിൻ അനലൈസ് ചെയ്താലേ ഇതിൽ ഏതാണ് നമുക്ക് വേണ്ടതെന്നൊരു പറയാനും പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ അതൊരു ഡോക്ടർ റെക്കമെൻഡേഷനിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് സാലിസിലിക് ആസിഡ്. നമ്മളല്ലാതെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ റെറ്റിനോൾ ആണ്. റെറ്റിനോൾ എന്ന് പറയുന്നത് ആൻറ്റി ഏജിങ്ങിന് വൈറ്റമിൻ എയുടെ ഡെറിവേറ്റീവ് ആണ്, ആൻറ്റി ഏജിങ് ആണ്. സ്കിന്നിൻ്റെ ടേൺ ഓവർ, സ്കിൻ സെല്ലിൻ്റെ ടേൺ ഓവർ കൂട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും, ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും, ഇതിനൊക്കെ സഹായിക്കും. അപ്പോൾ ആൻറ്റി ഏജിങ് എന്നുള്ള ഫോക്കസ് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് റെറ്റിനോൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. റെറ്റിനോളിൽ കൈവയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാർക്ക്. അതുകൊണ്ട് ഇപ്പം ടു പെർസെൻറ്റേജ് വൺ പെർസെൻറ്റേജ് എന്നൊക്കെ പറയുന്നെങ്കിലും പോയിന്റ് വൺ പെർസെൻറ്റേജ് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. പോയിന്റ് വൺ പെർസെൻറ്റേജ് നമുക്ക് കിട്ടും. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ആഴ്ചയിൽ ആദ്യം രണ്ട് ദിവസം ഉപയോഗിച്ച് നോക്കുക. അതിൽ ഇറിറ്റേഷൻ ഇല്ലേ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ആക്കുക. പിന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും എന്നുള്ള രീതിയിലാക്കുക. ഒരുപാട് തേക്കരുത്. പീ സൈസ്ഡ്, അതായത് ഒരു പയറുമണിയുടെ അത്ര എടുത്തിട്ട് ഈവനായിട്ട് മുഖത്ത് സ്പ്രെഡ് ചെയ്യുക. രാത്രിയിലാണ് ഐഡിയൽ ടൈം എന്ന് പറയുന്നത്. ഒരുപാട് റബ്ബ് ചെയ്ത് പിടിപ്പിക്കാനും പാടില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ പോയിന്റ് വൺ എടുത്ത് വലിയ കുഴപ്പമില്ലെങ്കിൽ point two percentage up to point five percentage വരെ വലിയ പ്രശ്നമില്ലാതെ പോവും. വൺ പെർസെൻറ്റേജ് വരെ നമുക്ക് പതുക്കെ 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 ചെയ്യാം. അത് ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി അല്ലെങ്കിൽ എല്ലാ ഏജിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഇത്രയാണ് ജനറലി നമ്മൾ ഉപയോഗിക്കുന്ന സിറംസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സ്കിൻ നമ്മൾ നോക്കി നമുക്ക് എത്ര കാലം ഇത് ആവശ്യമുണ്ട്, നമ്മുടെ സ്കിന്നിന് എന്താണ് വേണ്ടത്, ഇതിൻ്റെ കൂടെ എന്തൊക്കെ കമ്പൈൻ ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.